മുക്കം സർവീസ് സഹകരണ ബാങ്ക് തകർക്കാനുള്ള സി പി എം നീക്കം അവസാനിപ്പിക്കണമെന്ന് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു. ബാങ്കിൽ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കാലയളവിൽ നടന്നതായി പറയപ്പെടുന്ന ക്രമക്കേടുകൾ സംബന്ധിച്ച ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
മുക്കം സർവീസ് സഹകരണ ബാങ്കിൽ രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെയുള്ള കാലയളവിൽ നടന്നതായി പറയപ്പെടുന്ന ക്രമക്കേടുകൾ സംബന്ധിച്ച ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് കോൺഗ്രസ് നേതാക്കളായ ഒ കെ ബൈജു, എം മധു, പ്രഭാകരൻ മുക്കം എന്നിവർ പറഞ്ഞു. സംസ്ഥാനത്തെ ഭരണസ്വാധീനം ഉപയോഗിച്ച് സഹകരണ വിജിലൻസിനെ കൊണ്ടും വകുപ്പിനെ കൊണ്ടും കള്ള റിപ്പോർട്ടുണ്ടാക്കിയാണ് പത്രവാർത്തകൾ ചമയ്ക്കുന്നത്. സത്യസന്ധമായ അന്വേഷണം നടന്നിരുന്നുവെങ്കിൽ അക്കാലയളവിലെ ഭരണസമിതി അംഗങ്ങളിൽ നിന്നും മൊഴിയെടുക്കുമായിരുന്നു. അതുണ്ടായില്ല എന്നത് അന്വേഷണത്തിന്റെ ദുരൂഹത വെളിവാക്കുന്നതാണ്. ഇത്തരം വാർത്തകൾ നിക്ഷേപകരിലും മറ്റും ബാങ്കിന്റെ വിശ്വാസ്യത തകർക്കാനേ ഉപകരിക്കൂയെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. രണ്ടായിരത്തി എട്ട് മുതൽ മുക്കം ബാങ്ക് പിടിച്ചെടുക്കാൻ സി പി എം നീക്കം തുടങ്ങിയതാണ്. കോൺഗ്രസ് പിളർന്ന അക്കാലത്ത് ഒരു വിഭാഗത്തെ കൂടെ നിർത്തി സി പി എം നടത്തിയ ശ്രമം യു ഡി എഫ് പരാജയപ്പെടുത്തുകയായിരുന്നു. പോലീസിനെയും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെയും ഉപയോഗിച്ച് കള്ള I D കാർഡും മറ്റുമുണ്ടാക്കി രണ്ടായിരത്തി എട്ടിലെ തെരഞ്ഞെടുപ്പിൽ സി പി എം മുക്കത്ത് അഴിഞ്ഞാടുകയായിരുന്നു. എന്നാൽ ഇത് യു ഡി എഫും സഹകാരികളും പരാജയപ്പെടുത്തി. പിന്നീട് നിരന്തരമായി ബാങ്കിനെതിരെ പരാതിയും വ്യവഹാരങ്ങളുമായി സി പി എമ്മും സംഘവും കോടതി കയറുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നിലെ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ പോലും സി പി എമ്മിന് സാധിച്ചിരുന്നില്ല. രണ്ടായിരത്തി പതിനാറിൽ സംസ്ഥാന ഭരണം ലഭിച്ചപ്പോൾ ബാങ്ക് പിടിച്ചെടുക്കാൻ വീണ്ടും സി പി എം ശ്രമം ആരംഭിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലെ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ്കാരായ ആയിരക്കണക്കിന് സഹകാരികളുടെ വോട്ട് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് ഇല്ലാതാക്കി ബാങ്ക് പിടിക്കാൻ നടത്തിയ രണ്ടാമത്തെ ശ്രമവും യു ഡി എഫ് തകർത്തപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് ഭരണസമിതി പിരിച്ചുവിടുകയാണ് ചെയ്തത്. ഇതിനെതിരെ ബാങ്ക് ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി സർക്കാരിന്റെ നടപടി റദ്ദ് ചെയ്യുകയും ഭരണസമിതി പുനഃസ്ഥാപിക്കുകയും ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം വീണ്ടും അധികാര ദുർവിനിയോഗത്തിലൂടെ മുക്കം ബാങ്കിന്റെ ഭരണസമിതി സർക്കാർ പിരിച്ചുവിട്ടു. ഇതിനെതിരെ ഹൈക്കോടതിയിൽ കേസ് നടന്നുവരികയാണ്. ഇക്കാലത്ത് മുപ്പതോളം കേസുകൾ സി പി എം സംഘം കോടതിയിൽ നൽകിയിരുന്നു. മൂന്ന് വർഷത്തോളം അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ഭരണം നടത്തിയിട്ടും അവരുന്നയിച്ച ഒരാരോപണവും തെളിയിക്കാൻ ഇവർക്കായിട്ടില്ലെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
മുക്കം സർവീസ് സഹകരണ ബാങ്കിൻ്റെ അഴിമതി ആരോപണം ഉന്നയിച്ചുകൊണ്ട് സി പി എം നടത്തുന്ന രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ വിജിലൻസ് അന്വേഷണവും ഉദ്യോഗസ്ഥന്മാരുടെ റിപ്പോർട്ടും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. സാധാരണഗതിയിൽ അന്വേഷണം നടത്തുമ്പോൾ ബന്ധപ്പെട്ട കക്ഷികളെ കേൾക്കേണ്ടതുണ്ട്. എന്നാൽ സാധാരണ വിജിലൻസോ ഉദ്യോഗസ്ഥന്മാരോ ബന്ധപ്പെട്ട കക്ഷികളെ ആരെയും തന്നെ കേൾക്കാതെ പ്രാഥമികമായിട്ട് റിപ്പോർട്ട് ഉണ്ടാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പത്രത്തിൽ വരികയാണ് ഉണ്ടായിട്ടുള്ളത്.
നിയമപരമായി ആറുമാസം മാത്രമാണ് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്ക് തുടരാനാവുക. എന്നാൽ തെരഞ്ഞെടുപ്പ് നടത്താതെ അധികാര ദുർവിനിയോഗത്തിലൂടെ ബാങ്ക് ഭരണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് സി പി എം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാർഷിക മേഖലയിൽ ഇടപെടാൻ സഹകരണ വകുപ്പ് ഉത്തരവിറക്കിയപ്പോൾ കച്ചേരി വയലിൽ ആയിരം വാഴയും ഇടവിളയും മുത്താലത്ത് കരനെല്ലും വിളയിച്ച് മാതൃകയായ മുക്കം ബാങ്ക് നടത്തിയ ശ്രമത്തിനെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കുന്നവർ ബാങ്കിനെ അപകീർത്തിപ്പെടുത്തി നശിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
ഒരു തരത്തിലും ബാങ്കിനെ, മുക്കം സർവീസ് സഹകരണ ബാങ്കിനെ പിടിക്കാൻ കിട്ടില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ സഹകരണ വിജിലൻസിനെ ഇറക്കി സഹകരണ ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപതിൽ ഭരണസമിതി പിരിച്ചുവിടുകയാണ് ഉണ്ടായത്. എന്നാൽ ഹൈക്കോടതി ഉത്തരവിലൂടെ മുക്കം സർവീസ് സഹകരണ ബാങ്ക് യു ഡി എഫ് ഭരണസമിതി നിലനിർത്തുകയും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ്ടും പിരിച്ചുവിടുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോഴത് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുതിയ ആരോപണമായിട്ട് വന്നിട്ടുള്ളത് വക്കീലിന് ഫീസ് കൊടുത്ത കാര്യമാണ് പുതിയ അഴിമതി ആരോപണമായിട്ട് വന്നിട്ടുള്ളത്. വക്കീലിന് ഫീസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ സഹകരണ നിയമം അറിയുന്ന ആളുകൾക്കൊക്കെ അറിയാം, ബാങ്കിനെതിരെ കേസുകൾ വന്നിട്ടുണ്ടെങ്കിൽ, ബാങ്കിനെതിരെ എന്നുള്ളതല്ല, ഏത് സ്ഥാപനത്തിനെതിരെയും കേസുകൾ വന്നിട്ടുണ്ടെങ്കിൽ കോടതിയിൽ നോട്ടീസ് വന്നാൽ ആ നോട്ടീസിന് മറുപടി കൊടുക്കേണ്ടതുണ്ട്. കോടതിയിൽ നോട്ടീസ് വന്നാൽ അത് വക്കീലിനെ ഏൽപ്പിക്കും, വക്കീലിന് ഫീസ് കൊടുക്കണം. നിരവധി സിറ്റിംഗ് കഴിഞ്ഞിട്ടാണ് ആ കേസ് തീരൽ. ഏതായാലും ആ കേസുകൾക്കൊക്കെ വക്കീലിന് ഫീസ് കൊടുത്തത് സെക്രട്ടറിയാണ്. അതിന് എല്ലാ രേഖകളും വക്കീലിൻ്റെ വൗച്ചറുകളും റെസീറ്റുകളും രേഖകളും ബാങ്കിൽ പരിശോധിച്ചാൽ അറിയാവുന്നതാണ്. അത് പിന്നെ അഴിമതി നടന്നതായിട്ട് യാതൊരു തെളിവുമില്ല.
കഴിഞ്ഞ മൂന്ന് വർഷത്തെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ഭരണത്തിൽ മുക്കം ബാങ്ക് ഏറെ പിന്നോട്ട് പോയതായും ഇവർ ആരോപിച്ചു. News bureau, Mukkam.